എടാ ആദിക്കുട്ടാ, ഇത് കണ്ടോ? തല മൊത്തം എണ്ണ തേക്കാതെ മുടിയൊക്കെ അങ്ങ് വരണ്ട് പിടിച്ച് കിടക്കുവാ. നല്ലപോലെ എണ്ണയൊക്കെ തേച്ചാലല്ലേ മുടി നല്ലപോലെ വരുള്ളൂ. ഇത് കണ്ടോ അവന്റെ ഒരു മുടിന്റെ കോലം? അതെ, ലച്ചുവിനെ പോലെ വലിയ മുടി. നിനക്ക് ഒരു ആൺകുട്ടിക്കുള്ള പോലെ അത്യാവശ്യത്തിന് മുടിയുണ്ടെങ്കിലേ കുഴപ്പമില്ല. പക്ഷെ ഇത് കണ്ടോ, ഇപ്പൊ തന്നെ അവിടെ ഇവിടെ മുടിയൊന്നും വരുന്നില്ല. നേരെ എണ്ണ തേക്കാത്ത കൊണ്ടാണ്. നിക്ക്, അമ്മ നല്ല വെളിച്ചെണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്, നല്ലോണം തേച്ച് തരാ. അപ്പൊ തന്നെ മുടി നല്ലപോലെ വരും. എടി ലച്ചു. ആ, എന്താ? ലച്ചു, അവിടെ അടുക്കളയിൽ അമ്മ കുറച്ച് വെളിച്ചെണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തിട്ട് വാ. അതെ, കൊണ്ടുവരാം അമ്മേ. അമ്മേ, ഇവനെ എണ്ണ തേച്ച് കൊടുക്കാൻ വേണ്ടിട്ടാണോ എന്നെ എണ്ണ കൊണ്ടുവരാൻ പറഞ്ഞത്? എന്നാ പിന്നെ അവൻ തന്നെ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞൂടെ? എടി ലച്ചു, ചൂട് എണ്ണ അവനെ പോയി കൊണ്ടുവരാൻ പറഞ്ഞ അവൻ കയ്യിലോ കാലിലോ ഒഴിക്കും. അതുകൊണ്ടല്ലേ നിന്നെ കൊണ്ടുവരാൻ പറഞ്ഞത്. അതുമല്ലാതെ ഇപ്പൊ നിനക്കെന്താ അവിടെ വലിയ പണി? ഈ എണ്ണ കൊണ്ടുവന്നത് കൊണ്ട് ഇപ്പൊ നിനക്ക് എന്താ പറ്റിയത്? അതല്ല, എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ ഞാൻ തന്നെ ചെയ്യണം. എന്നാ പിന്നെ അവന് വേണ്ടി കാര്യങ്ങളും കൂടെ അമ്മ എന്നെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്, അല്ലാതെ അവനെ കൊണ്ട് ഒരു പണിയും പറയുന്നില്ല. എടി, അതിനവൻ ചെറിയ ചെക്കനല്ലേ, അവനെ കൊണ്ട് എന്ത് പണിയാ പറയേണ്ടത്? അതെ, ഒന്നും പറയണ്ട. അമ്മയ്ക്ക് പിന്നെ അവനെയാണല്ലോ വലിയ കാര്യം. എന്നെ എപ്പോഴും അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് എപ്പോഴും പണി പറയുന്നത്. അതെ, അമ്മക്ക് ആദിക്കുട്ടനെ ഇഷ്ടം. അമ്മേ, ഇത് കണ്ടോ അവൻ എന്താ പറയുന്നെന്ന്? അമ്മയ്ക്ക് ആദിക്കുട്ടനെ മാത്രമേ ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല. എടി ലച്ചു, അവൻ ചെറിയ ചെക്കനെ, ഏതോ അറിയാതെ പറയണു. നീ അതും പിടിച്ച് ഇനിയിപ്പോ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട. എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും ഇഷ്ടമാണ്. ഈ ലച്ചു, ഒന്ന് ഇങ്ങോട്ട് വാ, ആരോ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ആ, ആരാ നിങ്ങൾ?
ആ ചേച്ചി, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. അവിടുന്ന് എനിക്കിവിടെ ജോലി മാറ്റം കിട്ടിയിരിക്കുവാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വാടക വീട് അന്വേഷിച്ച് വന്നതാ. അവിടെ അപ്പുറത്തെ കടയിൽ ചോദിച്ചപ്പോ ഇവിടെ വീട് കാലിയുണ്ടെന്ന് പറഞ്ഞു.
ആ അതെ, വീട് കാലിയുണ്ട്. മേലെ കാണുന്നില്ലേ, ആ പോർഷനാണ് കാലിയുള്ളത്. പിന്നെ നിങ്ങൾ മൂന്ന് പേര് മാത്രമാണോ?
ആ അതെ ചേച്ചി, ഞാനും എന്റെ ഭാര്യയും കുട്ടിയും മാത്രം തന്നെയാണ്.
ആ എന്നാ ശരി. എന്താ വെച്ചാ വീട് കുറച്ച് ചെറിയ വീടാണ്. ആ ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരാണെന്ന് പറഞ്ഞാൽ മതിയാവും. പിന്നെ ജോലി മാറ്റം കിട്ടിയെന്ന് പറയണോ? ഇവിടെ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
അതിവിടെ വിപ്രോ എന്നും പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ കമ്പനി ഇല്ലേ, അവിടെയാണ് എനിക്ക് ജോലി.
ഓ, IT കമ്പനിയാണോ? അത് ശരി. പിന്നെ ഇവിടെ പുതിയതായിട്ട് വീടൊക്കെ നോക്കി വരുമ്പോ വീട്ടിലെ അച്ഛനമ്മ ആരെങ്കിലും കൂട്ടിയിട്ട് വന്നൂടെ? എന്താ വെച്ചാ പുതിയ വീടെന്നും പറയുമ്പോ കുറച്ചൊക്കെ സെറ്റാക്കാൻ പണിയുണ്ടാവുമല്ലോ. അതും കുട്ടീനെയും വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ?
ആ അത് ചേച്ചി, ഞങ്ങള് ലവ് മാരേജാ. ഞാൻ മുസ്ലിമും പിന്നെ ഇവള് ഹിന്ദുവുമാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വീട്ടിന്റെ സപ്പോർട്ടൊന്നും ഇല്ല.
അയ്യോ ശരി, അതൊന്നും കുഴപ്പമില്ല. ഇക്കാലത്ത് അതൊന്നും വലിയ വിഷയമല്ല. പക്ഷെ ചില കുടുംബങ്ങളിൽ അതൊക്കെ വലിയ കാര്യമായിട്ട് നോക്കാറുണ്ട്. ശരി പോട്ടെ, വീട്ടിലെ അച്ഛനമ്മന്റെ സപ്പോർട്ട് ഇല്ലെന്നും വെച്ച് വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട് പോയി നോക്കി വീട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാ പിന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ ശരി ചേച്ചി, വീട് എങ്ങനെയുണ്ടെങ്കിലും കുഴപ്പമില്ല, വീട് കിട്ടിയാ മതി.
ഓ, വീടൊക്കെ ഉണ്ട്, ഒന്നും വിഷമിക്കണ്ട. പിന്നെ മോന്റെ പേരെന്താ?
ആ, എന്റെ പേര് ഷമീർ, ഇവളുടെ പേര് ഐഷു.
ഓ ശരി. പിന്നെ കുഞ്ഞുവാവന്റെ പേരെന്താ? ആ, അവളുടെ പേര് റിയ എന്നാണ്, വിളിക്കുന്നത് അമ്മുക്കുട്ടി എന്നാ. ഓ, അമ്മുക്കുട്ടിയാണോ? അത് ശരി, നല്ല പേര്. അമ്മുക്കുട്ടി, ഇത് എവിടെ വന്നിരിക്കുവാ? ഇവിടെ കളിക്കാനേ ദാ ആദിക്കുട്ടനുണ്ട്, ലച്ചു ചേച്ചിയുണ്ട്. കളിക്കണം, ബോൾ വേണം. ബോള് വേണോ? ബോള്, വണ്ടി ഇവിടെ എല്ലാം ഉണ്ട്. എല്ലാം വെച്ച് കളിക്കാട്ടോ ഇനി. എടാ ആദിക്കുട്ടാ, ഇവര് നമ്മുടെ വീടിന്റെ മേലെ കുടിയിരിക്കാൻ വേണ്ടി വന്നിരിക്കാണ്. ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ലച്ചു ചേച്ചി സ്കൂളിലേക്ക് പോയാലേ നിന്റെ ഒപ്പം കളിക്കാൻ ഒരാളായി. പിന്നെ മോളെ, കുട്ടിക്ക് എത്ര വയസ്സായി? ഇപ്പൊ ഇവൾക്ക് 2 വയസ്സാ ചേച്ചി. ആ അത് ശരി. അപ്പൊ ഞങ്ങളുടെ ആദിക്കുട്ടന്റെ ഒപ്പം തന്നെ. ആദിക്കുട്ടന് 2 വയസ്സായിട്ടുള്ളൂ. ശരി ശരി. പിന്നെ കുട്ടിനെയും വെച്ച് ഒരുപാട് ദൂരത്തുനിന്ന് വന്നിരിക്കുവാ. ആദ്യം നിങ്ങൾ മേലെ ചെന്ന് വീടൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാലേ ഒന്ന് കുളിച്ച് റെഡിയാവി. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ സാധനങ്ങളൊന്നും കാണുന്നില്ല, ബാക്കിൽ വരുവാണോ?
അല്ല ചേച്ചി, ഞങ്ങൾ ആദ്യം ഇരുന്നവിടെ കമ്പനി തന്നെ വീട് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ വീട്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തനിച്ച് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇവിടെ വീട് സെറ്റായി കഴിഞ്ഞാൽ എല്ലാം ഇനി തന്നെ വാങ്ങിക്കണം.
ഓ അങ്ങനെയാണോ? അത് ശരി. മെല്ലെ മെല്ലെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോളാം. അതുവരെ ഇവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഭക്ഷണം തരാം, കുഴപ്പമൊന്നുമില്ല.
അയ്യോ ചേച്ചി, നിങ്ങൾ പറഞ്ഞതേ മതി. ഞങ്ങൾ കഴിക്കണതൊക്കെ പുറത്തുനിന്ന് കഴിച്ചോളാം. പിന്നെ ഇന്ന് നാളെ 2 ദിവസത്തിനുള്ളിൽ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് റെഡിയാക്കും.
അയ്യോ മോനെ, അതൊന്നും കുഴപ്പമില്ല. 2 ദിവസത്തേക്കല്ലേ ഞാൻ ഭക്ഷണം തരാം. പിന്നെ ചെറിയ കുട്ടിയുള്ളതല്ലേ, പുറത്തുനിന്നൊക്കെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്താൽ അതൊന്നും ശരിയാവില്ല. ഞാൻ തന്നെ തരാം. ശരി, നിങ്ങൾ മേലെ ചെന്ന് കുളിച്ച് റെഡിയാക്കി, ഞാൻ ഭക്ഷണം കൊണ്ടുവരാം.
ആ ശരി ചേച്ചി, ഒരുപാട് നന്ദി.
അത് കുഴപ്പമില്ല മോനെ, നിങ്ങൾ മേലെ ചെന്ന് വീട് നോക്കി, ഞാൻ വരാം.